വേണമെങ്കിൽ ഞാൻ റബ്ബറിനെ കുറിച്ചുള്ള കവിതയൊന്ന് ചൊല്ലാം. ഓ.
കന്നിയങ്കത്തിൽ കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധിയായ priyanka gandhi പാർലമെന്റിലേക്ക് കാലെടുത്തു വെച്ചത് തനി മലയാളിയായാണ്. കസവ് സാരിയുടുത്ത് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്ത പ്രിയങ്ക എല്ലാവരുടെയും മനം കവർന്നു. സോഷ്യൽ മീഡിയയിലും ട്രെൻഡിംഗ് ആണ്.
കപ്പൽ ഞാൻ ഒരൊറ്റ തള്ളല.
പ്രിയങ്കയിൽ തുടങ്ങുന്നതല്ല നെഹ്റു കുടുംബത്തിന്റെ സാരി പ്രേമം. ഇന്ദിരയിൽ തുടങ്ങി സോണിയ നിലനിർത്തി പ്രിയങ്കയിലൂടെ തുടരുന്നതാണ്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ? താൻ വായിച്ചു പഠിക്കാം.
കസവെടുത്ത് കേരളീയ തനിമയിൽ വയനാടിന്റെ MP ആയി സത്യപ്രതിജ്ഞ ചെയ്യാൻ പ്രിയങ്ക പാർലമെന്റിലേക്ക് കാലെടുത്തു വെച്ചപ്പോൾ ഫാഷൻ പ്രേമികൾ അത് ഏറ്റെടുത്തു. വയനാട് കളക്ടർക്ക് മുന്നിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി പ്രിയങ്ക എത്തിയപ്പോൾ അണിഞ്ഞ ലാവൻഡർ സാരി മലയാളികൾക്കിടയിൽ ഇപ്പോഴും ചർച്ചയാണ്. രാഷ്ട്രീയത്തിനപ്പുറം രാജ്യത്തിന്റെ ഫാഷൻ ഐക്കൺ കൂടിയാണ് priyanka gandhi. കാഴ്ചയിൽ മുത്തശ്ശി ഇന്ദിരാ പ്രിയദർശിനിയുടെ തനി പകർപ്പ്. നടത്തത്തിലും നോട്ടത്തിലും ചിരിയിലുമെല്ലാം ഇന്ദിരയുടെ സൗന്ദര്യവും പ്രൗഢിയും.
നിർത്തുന്നതാ നിനക്ക് നല്ലത്.
എഴുന്നിട്ട് പോണ.
പിതാമഹൻ ജവഹർലാൽ നെഹ്റു മുതൽ സഹോദരൻ rahul gandhi വരെ നടന്ന വഴിയിലൂടെയാണ് ഇനിയുള്ള നടപ്പ്. വാക്കെടുത്ത് പ്രയോഗിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം. ഓരോ നീക്കത്തിലും രാഷ്ട്രീയം വേണം.
കുറെ നാളായി.